നമസ്കാരം. ആധുനിക സാങ്കേതിക വിദ്യയുടെ ലോകത്താണ് നാം. എന്നാലും ഇന്നും നമുക്ക് ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങളുണ്ട്. മരണവും അതിനുശേഷം എന്താണ് സംഭവിക്കുന്നത് എന്നതും ഇത്തരത്തിലൊന്നാണ്. നാളിതുവരെ അതൊരു നിഗൂഢതയായി തുടരുന്നു. നമ്മളിൽ ഭൂരിഭാഗവും മരണത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാനോ അടുത്തതായി എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാനോ ഇഷ്ടപ്പെടുന്നില്ല. യഥാർത്ഥത്തിൽ മരണാനന്തര ജീവിതമുണ്ടോ? ഇത് വേദനാജനകമാണോ? ഇങ്ങനെ പല സംശയങ്ങളും പലരും പറയാറുണ്ട്. സിനിമകളിലും മറ്റും മരണവും അതിനുശേഷവുമുള്ള ജീവിതവുമൊക്കെ പ്രതിപാദിക്കാറുണ്ടെങ്കിലും അവ തികച്ചും സാങ്കല്പികവും സർഗാത്മകതയുടെ ഒരു പ്രതിഫലനവുമാണ്. എന്നാൽ നമ്മുടെ മസ്തിഷ്കത്തിൽ പ്രത്യേകിച്ച് നാം മരിക്കുമ്പോൾ വളരെ ആശ്ചര്യപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ഉണ്ടാകുന്നതെന്ന ഒരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മസ്തിഷ്ക മരണം രേഖപ്പെടുത്താൻ ഒരു അളവുകോലുണ്ടെന്നാണ് ന്യൂറോ സർജനും ന്യൂറോ ബയോളജിസ്റ്റുമായ ഡോക്ടർ രാഹുൽ ജൻഡിയാൽ ഡോക്ടർ രംഗൻ ചാറ്റർജിയുമായി നടത്തിയ ഫീൽ ബെറ്റർ ലൈഫ് മോർ എന്ന പോഡ്കാസ്റ്റിൽ വെളിപ്പെടുത്തിയത്. സാധാരണയായി ഇ സി ജിയിൽ കാണിക്കുന്ന ഒരു പരന്ന വര ഹൃദയത്തിൽ നിന്ന് സിഗ്നലില്ലെന്നും നിങ്ങൾ മരിച്ചുവെന്നും സൂചിപ്പിക്കുന്നു. തലയോട്ടിയിലെ ഉപരിതലത്തിലുള്ള ഇലക്ട്രോഡുകൾ വഴി ഒരു രോഗിയുടെ അവസാന നിമിഷങ്ങളിൽ തലച്ചോറിന്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. കാർഡിയാക് മോണിറ്ററിൽ ഫ്ലാറ്റ് ലൈൻ കാണിക്കുന്നതിനാൽ ഹൃദയം നിന്നുവെന്ന് വിധിയെഴുതിയാലും നിങ്ങൾ പൂർണ്ണമായും മരിച്ചിട്ടുണ്ടാവില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഹൃദയസ്തംഭനം നടന്നു കഴിഞ്ഞും നിമിഷങ്ങളോളം നിങ്ങളുടെ തലച്ചോറിന്റെ പ്രവർത്തനം തുടരുന്നു. സ്വപ്നം കാണുമ്പോൾ മസ്തിഷ്കത്തിലുണ്ടാകുന്ന തരംഗങ്ങൾക്ക് സമാനമായി ഈ സമയം തലച്ചോറിൽ വ്യതിയാനങ്ങൾ സംഭവിക്കുന്നതായി ഡോക്ടർ ജാൻഡിയാൽ പറഞ്ഞു. ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ പ്രവർത്തനം തലയോട്ടിക്കുള്ളിൽ ഒരു വിസ്ഫോടനം തന്നെ സൃഷ്ടിക്കുന്നു. ആ സമയത്ത് വേണം നമ്മൾ വിട പറഞ്ഞു പോകുന്നവരുടെ കൈ മുറുകെ പിടിക്കുവാൻ, ഡോക്ടർ പറയുന്നു. ഒരാൾ അന്ത്യശ്വാസമെടുക്കുമ്പോൾ ഹൃദയം തലച്ചോറിലേക്ക് അവസാനമായി രക്തമെത്തിക്കുന്നു. ഇതാണ് ശാസ്ത്രമെന്ന് തന്റെ രോഗികൾക്ക് വിവരിച്ചു കൊടുക്കാറുണ്ടെന്നും ഡോക്ടർ ജിൻഡാൽ പറഞ്ഞു. രക്തത്തിലൂടെ ഗ്ലൂക്കോസ് കൊണ്ടുപോകുന്നതിനാൽ ന്യൂറോണുകൾക്ക് വേണ്ടത്ര ശക്തി പകരുന്നതിനാലാണ് നമുക്ക് ഈ അവസാന നിമിഷം കുറച്ച് കൂടുതൽ ലഭിക്കുന്നത്. നിർണായകമായ ആ അവസാന നിമിഷത്തിലാണ് മസ്തിഷ്കം നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം നിങ്ങളെ കാണിക്കുന്നത് എന്ന് ഈ ന്യൂറോ സർജൻ അവകാശപ്പെടുന്നു. മരണത്തെ മുഖാമുഖം കണ്ടവർക്കും മരണത്തിന്റെ വക്കിൽ നിന്നും രക്ഷപ്പെട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നവർക്കും ഇത്തരം സമാനമായ അനുഭവങ്ങളുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മരണസമയത്ത് ഒരാളുടെ ജീവിതകാലം മുഴുവനും ഒരു സിനിമയിലെന്ന പോലെ അയാളുടെ മനസ്സിൽ തെളിയുന്നുവെന്നും മസ്തിഷ്ക മരണം എന്നത് അവസാനമായി നിങ്ങൾ കാണുന്ന ഒരു വലിയ സ്വപ്നമായി കരുതാമെന്നും അദ്ദേഹം പറഞ്ഞു. മരണപ്പെടുന്നവർ അവസാന സമയം തനിച്ചല്ലെന്നുറപ്പാക്കാൻ ചില നഴ്സുമാർ ഹൃദയസ്തംഭനത്തിന് ശേഷം രോഗികളുമായി സംസാരിക്കാറുണ്ടെന്നും അവതാരകനായ ഡോക്ടർ രംഗൻ ചാറ്റർജി അഭിപ്രായപ്പെട്ടു. പതിനൊന്ന് വർഷം മുമ്പ് തന്റെ അച്ഛൻ മരിച്ച സമയത്ത് അദ്ദേഹവും തന്റെ ജീവിതം തന്റെ കൺമുമ്പിൽ മിന്നിമറയുന്നത് കണ്ടിരുന്നു എന്ന് ഡോക്ടർ ചാറ്റർജി ഇപ്പോൾ ചിന്തിക്കാറുണ്ട്.
നമുക്ക് ഈ പ്രക്രിയ ഇതുവരെ വിശദീകരിക്കാൻ കഴിയാത്തതിനാൽ അത് ശക്തമല്ലെന്ന് അർത്ഥമാകുന്നില്ല. നമ്മുടെ തലച്ചോറിന്റെ ഉദ്ദേശം, സ്വപ്നം കാണുന്നതിന്റെ ഉദ്ദേശം, വൈദ്യുത പ്രവർത്തനം യഥാർത്ഥത്തിൽ എന്താണ് അർത്ഥമാക്കുന്നത് എന്നിവയിലേക്ക് തുറക്കുന്ന വാതിൽ ശരിക്കും അഗാധമാണെന്ന് ഞാൻ കരുതുന്നു, ചാറ്റർജി കൂട്ടിച്ചേർത്തു. ഓരോ രാത്രിയിലും നമുക്കായി ഒരു പ്രതിഭ കെട്ടിപ്പടുത്തുന്നുവെന്നും സ്വപ്നം കാണുന്ന മസ്തിഷ്കം നമ്മെ സർഗാത്മകവും തുറന്ന മനസ്സുള്ളവരുമായി നിലനിർത്തുന്നുവെന്നും എടുത്തു കാണിച്ചുകൊണ്ട് ഡോക്ടർ ജാൻഡിയൽ മറുപടി നൽകി. സ്വപ്നം കാണാൻ കെൽപ്പുള്ള നമ്മുടെ തലച്ചോറിന് വളരെയധികം സർഗാത്മകതയും സഹിഷ്ണുതയുമുണ്ടെന്ന് ഡോക്ടർ ജാൻഡിയാൽ പറഞ്ഞു. തന്റെ പുതിയ പുസ്തകമായ This is Why You Dream: What Your Sleeping Brain Revealed About Your Waking Life എന്നതിൽ ഡോക്ടർ ജിൻഡാൽ സ്വപ്നങ്ങളെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.